നമസ്കാരം, Sreeni Alakode. അല്പം മുമ്പാണ് ഞാനൊരു ലൈവിൽ വന്നത്. പരസ്പര സ്നേഹത്തിൻ്റെ ഒരു കഥയായിരുന്നു ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവിടെ നിന്നും ഒരുപാട് കിലോമീറ്റർ മാറി ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ തിരുംകുളത്ത് നിൽക്കുകയാണ്. എനിക്ക് അടുത്തിങ്ങനെ മഞ്ഞ കളറിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹര കാഴ്ച. 7 പേർ ചേർന്ന് തുടങ്ങിയ ഒരു കൃഷിയാണ്. ഓണത്തിന് പൂക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. ദാ ഇപ്പോൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. ഓണം കഴിഞ്ഞു. ഇനി ഏക പ്രതീക്ഷ നവരാത്രിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരേ ഒരു കാര്യമാണ്, ഒന്ന് സഹായിക്കണം. ഇപ്പം സഹായിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ സഹായിക്കാനാണ്? നവരാത്രി ആഘോഷങ്ങളുടെ തിമിർപ്പിൽ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ അലങ്കരിച്ചു വരികയാണ്. അലങ്കരിക്കാൻ പൂക്കൾ അത്യാവശ്യമാണ്. ഈ വനിതാ കൂട്ടായ്മയ്ക്ക് ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മഴയത്തും ഇവിടെ വന്നത്. എന്തായാലും ഇവർ 7 പേരാണ്. ഇന്നലെ ഞാൻ ഇവർ രണ്ടുപേരെ ഇന്നലെയാണ് കണ്ടത്. Perumbadavu BBJM higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്ന രണ്ടുപേരാണ് അല്ലേ? നിങ്ങളൊരാൾ.
ഒരാൾ വന്നില്ല.
അപ്പോൾ എത്ര പേരാണ് നിങ്ങളിത്?
ഞങ്ങൾ 7 പേരാണ്.
പക്ഷേ ഭയങ്കര നിരാശയുണ്ട്.
നിരാശയാണ്. ഓണത്തിന് നമ്മൾ പൂ പറിച്ച് കുറച്ച് വിറ്റാൽ അത്ര പേര് കിട്ടിയില്ലെന്നുണ്ടായിനി. പക്ഷെ പൂക്കളൊന്നും ആയിട്ടില്ല. ഓണം കഴിഞ്ഞ പിന്നെ എല്ലാ പൂവും ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വിഷമം.
ഇങ്ങനെ ഈ മലമ്പ്രദേശത്ത് തരിശു ഭൂമിയിൽ കൃഷി ചെയ്തതാണ്. പഞ്ചായത്താണ് ഇതിന്റെ തൈ കൊടുത്തത് അല്ലേ?
പഞ്ചായത്തെല്ലാം ലേറ്റായി പോയി.
പക്ഷെ ലേറ്റ് ആയിപ്പോയി. വിഷമമുണ്ടോ?
വിഷമമുണ്ട്.
ഭയങ്കര വിഷമമുണ്ടല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ നട്ടു, ഒരുപാട് കൊടുത്തു, പുറമെ കൊടുത്തായിരുന്നു.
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 ഇത്തവണ ഇങ്ങനെ
ഇത്തവണ വൈകിയതുകൊണ്ട്
ഇപ്രാവശ്യം വൈകിയതുണ്ട്.
വൈകിപ്പോയി, പൂവിടാൻ വൈകിപ്പോയി.
ചെടി തൈ കിട്ടാൻ വൈകി.
അതാണ് പ്രധാനപ്പെട്ട വിഷയം. ദയവ് ചെയ്ത് ഈ കാണുന്ന പ്രേക്ഷകർ ഇവരെ ഒന്ന് സഹായിക്കണം. പല ക്ഷേത്രങ്ങളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ അണിഞ്ഞൊരുങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറവൂരിൽ നിന്നും ഒരു വീഡിയോ ചെയ്തിരുന്നു. അവിടുത്തെ പൂക്കളെല്ലാം തീർന്നു. പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, പക്ഷേ ഓർഡർ കൊടുക്കാൻ അവർക്ക് സാധനമില്ല. അപ്പോൾ അവർക്കിപ്പം സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അരങ്ങം ക്ഷേത്രത്തിലേക്ക് തന്നെ അവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് 50 മീറ്റർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു 50 മീറ്റർ കൂടി അവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലയിടങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. ഇത് അറിയാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ വനിതകളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഈ മഴയത്ത് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. നല്ല പൂക്കളാണ് കേട്ടോ, അല്ലേ?
അത്രയും നമ്മൾ അധ്വാനിച്ച്
നല്ല പൂക്കൾ. ഫലം കിട്ടും കേട്ടോ, എന്തായാലും കിട്ടും.
കഷ്ടപ്പെട്ടു,
വൈകിയാണെങ്കിൽ ഇന്നലെ യാദൃശ്ചികമായിട്ടാണ് നിങ്ങൾ ചെണ്ട അയക്കുന്ന സമയത്ത് ഇവരെ കണ്ടത്. എന്തായാലും വൈകിയാണെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാം.
ഒരുപാട് കഷ്ടപ്പെട്ടു. അത് തന്നെ
അപ്പോൾ ഞാനിവരുടെ നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലൊന്ന് വിളിച്ചിട്ട് ഇവരെ സഹായിക്കണം. എന്തായാലും ഇവരുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലം അല്ലേ? നമ്മൾ ഈ
അതന്നെ.
അതന്നെ, അത്രയും അത്രയും കഷ്ടപ്പെട്ടു.
കർഷകരെ എല്ലാവരെയും സഹായിക്കുന്ന പോലെ ഈ കർഷകരെ സഹായിക്കണം. ഇവരത്ര പ്രതീക്ഷയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നമ്മൾ നിറവേറ്റണം. എന്തായാലും എല്ലാവർക്കും നവരാത്രിയുടെ നല്ല മംഗളങ്ങൾ നേരുകയാണ്. ചെണ്ടക്കാരിയോട് രണ്ട് വാക്ക് ചോദിക്കുക. കുട്ടിയെ നായ്ക്കല്ലോ എന്തുണ്ട് ഇതിനെ പറയുന്നത്? സുഖമായിരിക്കുന്നു. ചെണ്ടക്കാരിക്ക് ഉഷാറാണോ?
ആ, ഉഷാർ.
നിങ്ങളൊരു എന്താണ് ഒരു ശാസ്ത്ര സംഘമാണോ അത്?
ആ
ആ, കുറേ പേര് ഒറ്റക്കെട്ടായിട്ട് പോകുന്ന സംഭവമാണ്. ആ, അപ്പോൾ എത്രയും പെട്ടെന്ന് സെയിലാവട്ടെ അല്ലേ? സെയിലാവട്ടെ. അപ്പോൾ ആദ്യം നമ്പർ കൊടുക്കുക, അത് നമ്പർ പറഞ്ഞേ.
62.
ആ, ഇതാ, കേട്ടോ കേട്ടോ.
99 10 67.
ഒന്നുകൂടി പറ.
62 82 99 10 67.
അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക.
നമ്മളെ ചെണ്ടേന്റെ പേര് ധ്വനി ശിങ്കാരിമേള.
ഓ, അത് അതിന്റെ ഇടക്ക് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചൊരു കാര്യം, ഓണത്തിനൊക്കെ ആ കച്ചവടം വേണ്ട, എന്നാൽ പോട്ടെ പോട്ടെ. ഇതൊക്കെ ഒരു ശിങ്കാരി മേളം കേട്ടോ. നല്ല, ഇന്നലെ നിങ്ങൾ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ചെണ്ടയൊക്കെ അടിക്കുന്ന ആ ശിങ്കാരി മേളം. അതിനും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു, ഈ നമ്പർ തന്നെ വിളിച്ചപ്പോൾ മതി മതി കേട്ടോ, വിളിച്ചു കേട്ടോ. ഇപ്പം പ്രധാനമായും ശിങ്കാരി മേളത്തിന് വിളിക്കലല്ല, ഇതാണ് പ്രധാനം. അപ്പോൾ ഈ ചെണ്ടുമല്ലി പൂക്കൾ മേടിക്കാൻ ആളുകളുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് വരിക. പിന്നെ ഈ മാർക്കറ്റിൽ, പൊതു മാർക്കറ്റിലെ റേറ്റ് ഒന്നും വലിയ വിലയൊന്നും പറഞ്ഞേക്കല്ല കേട്ടോ.
എത്ര കിട്ടിയാലും നമുക്ക് ഇത് വിറ്റിങ്ങനെ മതി.
എങ്ങനെ
കളയാണ്ട് പോയാൽ മതി.
കൊണ്ടുപോയാൽ മതി. നിങ്ങളെ ഏറ്റവും ബെറ്റർ ഇതൊന്ന് മാല കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പൊ അവർക്ക് മാല കോർക്കാന്ന് അറിയില്ലായിരുന്നു. ഈ പറവൂർ പുലിയൂരുകാട് ക്ഷേത്രത്തിൽ ഞാൻ പോയപ്പോൾ അവർക്ക് മാല കോർക്കൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു വലിയ സൂചി മേടിക്കുക, ഒരു നൂലും മേടിക്കുക, ഓരോ പിന്നെ 10 മീറ്റർ വെച്ചിട്ടുള്ള മാല കോർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മീറ്ററിന് ഇത്ര.
പക്ഷേ നമുക്ക് എപ്പോഴാണ് ആർക്കാണ്
ആ, ഓർഡർ കിട്ടി കഴിഞ്ഞാൽ കോർത്ത് കൊടുക്കുമല്ലോ, കോർത്ത് കൊടുക്കണം. അപ്പൊ എന്തായാലും ആവശ്യക്കാർ ഈ നമ്പർ വിളിക്കാം. അവരെ നമ്പർ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ ഇവരായിട്ട് ബന്ധപ്പെടുത്തി തരാം. എന്തായാലും ഇതൊരു നല്ല പ്രവൃത്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ പ്രവൃത്തിക്ക് ഒരു ഫലമുണ്ടാകണം. എന്തായാലും നവരാത്രി മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.